Hello guys, good morning. എന്താ ഇന്ന് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഷംന ലത്തീഫ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ വിചാരിക്കുന്നത്. അത് എവിടെ വരെ എത്തുന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഈ യൂട്യൂബിലൊക്കെ ഞാൻ കുറേ ഡേ ഇൻ my lifes ഒക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമല്ലേ, നല്ല അടുക്കും ചിട്ടയുള്ള ഡേ ഇൻ my lifes. പക്ഷേ എൻ്റേത് അത്ര അടുക്കും ചിട്ടയും കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം എൻ്റെ പണി ചില ദിവസം വേഗം കഴിയും, ചില ദിവസം നേരം വൈകും, അങ്ങനെയൊക്കെയാണ് എൻ്റേത്. അപ്പോൾ അതൊക്കെ എൻ്റെ മൂഡ് പോലെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു ഡേ ഇൻ my life കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പോന്നോളി, കണ്ടോളി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ രാവിലെ തന്നെ എണീറ്റ് ചായകുടിയൊക്കെ കഴിഞ്ഞ് ഞാനും മോനും കൂടെ മദ്രസിലേക്ക് പോവാണ്. മോനെ ഞാനാണ് മദ്രസ കൊണ്ടുപോയാക്കുക. അപ്പോൾ രാവിലെ തന്നെ മോർണിംഗ് വാക്കും ആയി, കുറച്ച് ദൂരമുണ്ട് നടക്കാൻ. അങ്ങനെ മോനെ മദ്രസ കൊണ്ടുപോയാക്കി കഴിഞ്ഞ് എനിക്ക് ഉള്ളിയൊക്കെ വാങ്ങാണ്ടേനു. രാവിലെ ഒന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് ഉള്ളിയില്ല. അങ്ങനെ അതൊക്കെ വാങ്ങി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ പോന്ന്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു ചായ കുടിക്കും. രാവിലെ വെറു ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് മോനെ കൊണ്ടുപോയാക്കാൻ പോവുക. അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഈ ബ്രൂ കോഫി കുറച്ച് ദിവസമായി ഇവിടെ കിടക്കണം. അപ്പം എന്ന് വിചാരിച്ച് ഇന്നൊരു കോഫി കുടിക്കുക. അങ്ങനെ സമാധാനത്തിലൊരു കാൽ ചായയൊക്കെ കുടിക്കും ഈ ടൈമിൽ. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വലിയ തിരക്കും കാര്യമൊന്നുമില്ല. പിന്നെ ഉപ്പുമാവല്ലേ, അത് പെട്ടെന്നാവുമല്ലോ. അങ്ങനെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അതാ കസൂറപ്പം ഉണ്ടായിരുന്നു ഇവിടെ. ഇതിന് നമ്മളെ നാട്ടിൽ കസൂറപ്പം എന്നാണ് പറയുക. ഇനി വേറെ എന്താ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അതും കൂട്ടി ഞാൻ നല്ലൊരു കോഫിയൊക്കെ കുടിച്ച്.
അങ്ങനെ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞ് ഇവിടെ എല്ലാവരും ഉറങ്ങുക കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. ഇന്ന് കിച്ചൺ ഡ്യൂട്ടി എനിക്കായതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ മോ ഞാനെന്തായാലും മോനെ പറഞ്ഞേക്കാൻ വേണ്ടി എണീക്കും. അപ്പോൾ പിന്നെ കിടക്കാൻ തോന്നൂല. അപ്പോൾ വിചാരിച്ച് പണി കഴിക്കട്ടെ. പണിയെന്ന് പറയാൻ വലിയ പണിയൊന്നും എടുക്കില്ല. രാവിലെ തന്നെ ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉപ്പുമാവ് എൻ്റെ മോൻക്കാണെങ്കിൽ ഉപ്പുമാവ് വലിയ ഇഷ്ടമില്ല.
അങ്ങനെ ഏതായാലും ഞാൻ ഉപ്പുമാവിനുള്ള റവ നല്ലോണം ഒന്ന് വറുത്തെടുത്ത്, നല്ലോണം ഒന്ന് വറുക്കണമല്ലോ, എന്നാലേ ഉപ്പുമാവ് നന്നാവുള്ളൂ എന്ന് പറയണേക്കാം. ഞാൻ ഉപ്പുമാവിനുള്ള റവ നല്ലോണം ഒന്ന് വറുത്തെടുക്കുകയാണ്.
അങ്ങനെ മോൻക്ക് വേണ്ടിയിട്ട് പിന്നെ നെല്ലുത്തേരിൻ്റെ കഞ്ഞി ഉണ്ടാക്കാതിരിക്കുകയാണ്. ഓനക്ക് ഉപ്പുമാവ് ഇഷ്ടമല്ല. ഓനക്കൊരുവിധ സാധനമൊന്നും ഇഷ്ടമല്ല കേട്ടോ പിന്നെ അജുവിന്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓനക്ക് കഞ്ഞി ഉണ്ടാക്കണം.
അങ്ങനെ ഞാനിതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഉള്ളിയും പച്ചമുളകൊക്കെ അരിയാണ്. ക്യാരറ്റ് കിട്ടിയില്ല, ഇതിലേക്ക് ഉപ്പുമാവിലേക്ക് ക്യാരറ്റും കൂടെ വേണേനു, അത് കിട്ടിയില്ല ഗൈസ്. അപ്പോൾ അതില്ലാതെ ഉള്ളി പച്ചമുളക് കറിവേപ്പിലൊക്കെ മാത്രം ഇട്ടിട്ടാണ് ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അങ്ങനെ ഞാനിതാ എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. ഉപ്പുമാവിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ പ്രത്യേകിച്ച് ഇടണില്ല. പിന്നെ ഉപ്പുമാവ് ഇങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാനായിട്ട് എനിക്ക് അറിയില്ല ഇടാൻ മാത്രം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇടണില്ല. അപ്പോൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കണ മാതിരി ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. ആദ്യം കടുക് പൊട്ടിച്ച് പിന്നെ എല്ലാവരും ഈ നമ്മളെ ഈ ഇതിടുമല്ലോ, ഉഴുന്നിടുമല്ലോ. പിന്നെ അതുവരെ അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഉഴുന്നിട്ടിട്ടില്ല. ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതിൻ്റെ ഗുണം എന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും ഇന്ന് ഞാൻ ഉഴുന്നിട്ടിട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അങ്ങനെ കുറച്ച് ഉഴുന്നിട്ട്, നമ്മളവിടെ ഉപ്പുമാവ് അങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. കാരണം ഇവിടെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഉപ്പുമാവ് അങ്ങനെ ഉണ്ടാക്കലില്ല. പക്ഷെ എനിക്കിഷ്ടം കേട്ടോ. എനിക്ക് ഉപ്പുമാവും അതിൻ്റെ കൂടെ ഒരു പാൽച്ചായയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേരത്തെ ചായക്കൊക്കെ അങ്ങനെ തിന്നാൻ എനിക്കിഷ്ടമാണ്. അപ്പം ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കലില്ല. അതുകൊണ്ട് തന്നെ ഉപ്പുമാവിൻ്റെത് എപ്പോഴും അത്ര നന്നാവാറില്ല. ഇന്നിനിപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് നോക്കാം. അൽഹംദുലില്ലാ. ഈ ഓയിൽ വല്ലാണ്ട് ചൂടായി കഴിഞ്ഞാൽ അപ്പം തുമ്മൽ വരും, ഭയങ്കര അലർജീൻ്റെ കുഴപ്പമുള്ളതുകൊണ്ട്. അങ്ങനെ ഉള്ളി ഇതൊക്കെ വാടി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഞാൻ റവനേക്കാളും ഒരു ഗ്ലാ ഒരു കപ്പ് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പോൾ എൻ്റെ ഉപ്പുമാവ് റെഡിയാണോന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും എൻ്റെ കുടുംബത്തിൽ കുറച്ച് താത്തമാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരെന്നോട് വിളിച്ചിട്ട് പറയും, എടി അതങ്ങനല്ലടി, ഇത് ഇങ്ങനല്ലടി, അങ്ങനെയൊക്കെ എന്നോട് പറയും കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നൊരു ഫിഷ് ക്ലീൻ ചെയ്യണ ഒരു കണവ മീൻ ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ഇട്ടീനു. അപ്പോൾ അതെനിക്ക് കറക്റ്റിക്ക് മുറിക്കാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് ആ മീൻ കാണുന്നത് തന്നെ. അപ്പോൾ ഞാൻ മുറിച്ചത് ശരിയായില്ല കേട്ടോ. അപ്പോൾ എൻ്റെ താത്തമാരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയില്ലേനു ആ മീൻ എങ്ങനെ മുറിക്കണ്ടേന്ന്, ഇജ്ജ് എന്ത് പണിയാണ് ചെയ്തത്, അങ്ങനാണോ മീൻ മുറിക്കുക എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ അങ്ങനെയൊക്കെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ ഉള്ള വീഡിയോസാണ്. അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഇവിടെ നിന്നാൽ മതി, കണ്ടാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ടാണ് ആ മീൻ കാണുന്നത് തന്നെ.
പിന്നെ വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ തന്നെ ഇടാനുള്ളൂ താനും. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വേറെ കണ്ടന്റും കാര്യമൊന്നുമില്ല. ഈ അടുക്കളയിൽ പണിയെടുക്കണതും ഒക്കെ തന്നെ ഉള്ളൂ എനിക്കിടാൻ. അങ്ങനെ വെള്ളം തിളച്ചു. അങ്ങനെ നമ്മൾ വറുത്ത് വെച്ച റവ വെള്ളം തിളച്ചതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. ഈ സമയത്തേക്ക് ഭയങ്കര ഒരു വെപ്രാളം പോലെ കേട്ടോ, കാരണം റവ അതാ പെട്ടെന്ന് കട്ട പിടിക്കും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്യുക. അങ്ങനെ ഗൈസ് നല്ല നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം കുറഞ്ഞോന്നൊന്നും എനിക്കറിയില്ല, നല്ല പെട്ടെന്ന് ഇതായിപ്പോയി, കട്ട് തിക്കായിപ്പോയി വെള്ളമൊക്കെ പോയിട്ട്. അപ്പം ഞാൻ നന്നായിട്ട് നിർത്താതെ മിക്സ് ചെയ്തെടുത്തപ്പോൾ കാണാൻ കുഴപ്പമില്ല. നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. നല്ല ചൂടാണ്, വാ വേവാതെ. പെർഫെക്റ്റ്, കുഴപ്പമില്ല ഗൈസ്, ടേസ്റ്റ് ഉണ്ട്. ഇനി ഇത് നല്ലോണം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കണം. ഈ മൂടി ശരിയാവില്ല. നല്ലോണം അങ്ങനെ അമർന്ന് നിൽക്കണ ഒരു മൂടി വെച്ചിട്ട് ഞാനൊരു വെയിറ്റ് വെക്കാണേ, എന്നാലേ ഉള്ളൂ അതതിൻ്റെ ഉള്ളിൽ കിടന്നൊന്ന് റെഡിയാവാം. ഉപ്പുമാവ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെല്ലുത്തരീൻ്റെ കഞ്ഞി വെക്കുകയാണ്. അപ്പം അരി നല്ലോണം കഴുകിയിട്ട് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെക്കട്ടെ. അതടുപ്പത്ത് വെച്ചിട്ട് ഞാൻ എന്താ ഗ്യാസ് മേലൊക്കെ റവൻ്റെ പൊടികളെല്ലാം തൂത്തിനു. അതൊക്കെ തുടച്ച് റാക്കെല്ലാം തുടച്ച് ചില്ലറ പാത്രമായിരുന്നു. ഇപ്പോൾ പണിയെടുത്ത പാത്രം അതിപ്പോൾ തന്നെ അങ്ങോട്ട് കഴുകി വെക്കാൻ പോവാണ്. കുറച്ച് പരിപ്പുണ്ടേനു, അത് വെള്ളത്തിലിട്ടാണ്. ഒരു കഷ്ണം വെള്ളരി ഉണ്ട്, അതൊരു പച്ചക്കറിയാക്കണം. അപ്പം അതിനാദ്യം ആദ്യം തന്നെ ഒരു തേങ്ങ പൊളിക്കട്ടെ. അങ്ങനെ ഞാൻ തേങ്ങ പൊളിച്ചു. തേങ്ങേൻ്റെ വെള്ളം എടുക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അമ്മേ, ഈ തേങ്ങ പൊളി പൊട്ടണില്ലെങ്കിൽ പേടിയാണ്, എൻ്റെ കയ്യിലെങ്ങാനും തട്ടുമോ.
ഇനി തേങ്ങ ഇങ്ങനെയല്ല പൊളിക്കല് എന്ന് പറഞ്ഞിട്ട് ആരും കമന്റ് ഇടണ്ട. ഇങ്ങനല്ല തേങ്ങ പൊളിക്കല്, ഒറ്റ വെട്ടിന് തേങ്ങ പൊളിയും ഇങ്ങനല്ല എന്നൊക്കെ പറഞ്ഞ് വന്നാൽ ഒരു കാര്യമില്ല. ഞാനിങ്ങനെ പൊളിക്കൂ, ഇങ്ങനെ ഞാൻ കുടിക്കും കേട്ടോ. ഇനി തേങ്ങ ഒന്ന് കഴുകാട്ടെ. കൊടുവാളുമത്തെ ചളിയേ തേങ്ങമലായിന്. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് ചിരണ്ടി എടുക്കണം. എങ്ങനെ ഇപ്പം ചിരണ്ട? എൻ്റെ ട്രൈപ്പോഡ് മേലെ ചിരവമലാണ് എൻ്റെ ട്രൈപ്പോഡ്. അപ്പം ഇനി ഞാൻ ഫോൺ തമ്മിലാട്ടോ വെക്കല്, എന്നിട്ടാണ് വീഡിയോസൊക്കെ എടുക്കണത്. അപ്പം ഇനി ഇത് വെച്ച് നമുക്ക് ചിരണ്ട. ഇനി ഈ തേങ്ങ മിക്സിയിൽ കറിക്ക് വേണ്ടി അരച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ഇത്ര തേങ്ങ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഫുള്ള് തേങ്ങ കറിക്ക് വേണ്ടല്ലോ, പച്ചക്കറിക്ക്. ഇത് കുടിക്കണ വെള്ളമാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് ചുവന്നുള്ളി ഇടണം. അങ്ങനെ ഞാൻ ചുവന്നുള്ളിയൊക്കെ ഇട്ടാണ്. ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടെ. തേങ്ങ രാവിലെ തന്നെ അരച്ചെക്കാണ്, കാരണം ഇവിടെ എപ്പോഴാണ് കറണ്ട് പോകണമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ തേങ്ങ അടിച്ചെക്കൽ കഴിക്കുക. അങ്ങനെ തേങ്ങ അടിച്ചു, തേങ്ങ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം തൽക്കാലം. വെള്ളരിയൊക്കെ വേവുന്ന ആ ടൈം വരെ ഫ്രിഡ്ജിൽ വെക്കട്ടെ. ഞാൻ വെള്ളരിയും കാര്യങ്ങളൊക്കെ അരിയണമല്ലോ, അപ്പോത്തിനും അത് ഫ്രിഡ്ജ് കണ്ടിട്ടാരും നെട്ടരുത് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ കാബേജ് ഉപ്പേരിയാക്കാം, വെള്ളരി പച്ചക്കറി ആക്കാം, വെള്ളരി പരിപ്പും കൂടെ പച്ചക്കറി ആക്കാം. അങ്ങനെ വെള്ളരി അരിഞ്ഞെടുക്കാം. വെള്ളരി കുറേയൊന്നും വേണ്ട, നോക്കട്ടെ എത്ര വേണ്ടി വരും. തൊലി പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞാൽ പിന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ഇതിൻ്റെ ഉള്ളത്തെ കുരു ഈ പഴുപ്പ് അടക്കം മുഖത്ത് തേച്ചാൽ നല്ലതാണല്ലോ അല്ലേ? നമ്മളെ ഫേസിന് നല്ല ഗ്ലോ കിട്ടുമെന്നൊക്കെ പണ്ടൊക്കെ ഞാനങ്ങനെ ഓരോരുത്തർ പറയണ കേട്ട് ഞാൻ തേച്ചിന് കേട്ടോ. ഒക്കെ എപ്പോഴും ചെയ്യേണ്ടി വരും, എപ്പോഴെങ്കിലും തോന്നുമ്പോൾ ചെയ്തിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. ഇപ്പം ഞാൻ അങ്ങനത്തൊന്നും തേക്കലില്ല, അല്ലെങ്കിൽ മുഖത്ത് ഓരോ കലകളും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടത് എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാൻ നിയാസിനമയുടെ ആ ലോഷനാണല്ലോ സിറാണ് തേക്കണത്. അപ്പോൾ മാറ്റം തന്നെയാണ് കേട്ടോ, കലകളൊക്കെ കുറേയൊക്കെ പോയ പോലെ ഉണ്ട്. കുഴപ്പമില്ല, അത് എല്ലാ സ്കിൻ ടൈപ്പാർക്കും പറ്റൂല. എൻ്റേത് ഓയിലി സ്കിന്നാണ്, അങ്ങനെയാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് എന്നോട് അങ്ങനെ അത് തേക്കാൻ. ഇപ്പം റിസൾട്ട് ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ടൈം പിടിക്കുമല്ലോ, രണ്ട് മാസമൊക്കെ തേക്കണം. ഞാൻ ഇപ്പം ഒന്നര മാസത്തോളമായി തേക്കാൻ തുടങ്ങിയിട്ട്. ഏതായാലും ഈ വെള്ളരീൻ്റെ കുരു ഞാൻ പുറത്ത് കൊണ്ടുപോയി തട്ടാണ്. മുളയ്ക്കുകയാണെങ്കിൽ മുളയ്ക്കട്ടെ, അല്ലെങ്കിൽ അവിടെ കിടന്ന് അലിഞ്ഞു പോയിക്കോളല്ലോ. വെള്ളരി ഞാൻ ക്യൂബ്സായിട്ട് കട്ട് കട്ട് ചെയ്തെടുത്തിക്കണ് കട്ടെടുത്തിക്കണ്. ഇത് കഴുകിയിട്ട്, കഴുകാന്നാണ് ഞാൻ അരിഞ്ഞത്, കഴുകിയിട്ട് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു തക്കാളി, ഒരു ഉള്ളിൻ്റെ പകുതി, ഒരു നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. നല്ലോണം കഴുകുക. രണ്ട് വെള്ളത്തിൽ കഴുകൂട്ടോ ഞാൻ. ഈ ഉള്ളീൻ്റെ മുകളിലുള്ള ഈ ഫംഗസൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കുക. അത് വലിയ കേടൊന്നല്ല, എന്നാലും നമ്മൾ കഴുകുമ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഈ വെള്ളം ഞാനങ്ങോട്ട് ഒഴിവാക്കും. എൻ്റെ ഒറ്റ കൈ കൊണ്ട് ചെയ്യണോണ്ടാട്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണേ. കൈ വെച്ചിട്ട് ഒഴിവാക്കുക എല്ലാവരും. ഒറ്റ കൈ ഒരു കൈമിൽ ഫോണാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ ട്രൈപ്പോഡൊക്കെ വാങ്ങണം, നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം അതിനൊക്കെ. വലൈക്കും അസ്സലാം. മോന് മദ്രസ ഇട്ട് വന്നാണ്. അപ്പോൾ ഞാൻ എന്താ തേങ്ങ ഒക്കെ ചിരണ്ടി സെറ്റാക്കി വെച്ചാണ്. അപ്പോൾ സി എം മോള് മദ്രസ പോവാണ്. അജു മദ്രസ വിട്ട് വന്ന ആ ടൈമിനാണ് സി എ പോവുക.
അങ്ങനെ അജുവിന്
കഞ്ഞി മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവനക്ക് കഞ്ഞി കൊടുക്കുകയാണ്. അങ്ങനെ പച്ചക്കറിക്കുള്ളതെല്ലാം അരിഞ്ഞ് കുക്കറിൽ ഇടാണ്. അങ്ങനെ പച്ചക്കറിക്കുള്ളതെല്ലാം സെറ്റായി അത് അടുപ്പത്ത് വെക്കണേ.
ഞാനിതാ ചമ്മന്തി അരച്ച് വെക്കാൻ പോവാണ്. ലേശം തേങ്ങ അവിടെ ബാക്കി വെച്ചില്ലല്ലോ, അപ്പോൾ ഇത് ഒരു ചമ്മന്തി ആക്കാൻ പോവാം. ഇതിലേക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും, പച്ചമുളക് എടുക്കുകയാണെ ഞാൻ. പച്ചമുളക് എരുണ്ടായിക്കോട്ടെ, കുറച്ച് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതിൻ്റെ കഷ്ണം എടുക്കുള്ളൂ, ഇതിൻ്റെ പകുതി എടുക്കുള്ളൂ ഞാൻ. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ കൂടെ ഇടുന്നത്. ഇഞ്ചി നല്ലോണം ഒന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ പച്ചമുളകിൻ്റെ ഞെട്ടൊക്കെ പോക്കി പച്ചമുളകൊക്കെ ഇടാം. പിന്നെ ഒരു കഷ്ണം പുളി എടുത്തേക്കണേ. അങ്ങനെ ഇതൊക്കെ കൂടെ തേങ്ങയിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് അടിച്ചെടുക്കാം. വെളുത്തുള്ളി തോലൊന്നും ഉരിച്ചിട്ടില്ല, തോലൊരിക്കേണ്ട ആവശ്യമില്ല എന്നല്ല ഇപ്പം എല്ലാവരും പറയുന്നത്. പണ്ടൊക്കെ ഫുള്ള് ഉരിച്ച് ക്ലീൻ ആക്കിനു. കുറച്ച് ഉപ്പിട്ടിട്ട് അടിച്ചെടുക്കാം. ചമ്മന്തി റെഡി. ഇനി അടുത്ത ഞാൻ ഈ കാബേജ് ഉപ്പേരിയാക്കാൻ പോവാണ്. അതിലേക്ക് കുറച്ച് പച്ചമുളകും ഒരു ഉള്ളീൻ്റെ പകുതിയും ആണ് ഞാൻ ഇടാൻ വിചാരിക്കുന്നത്. വെള്ളരി വെന്തണം, വെള്ളരി ഇതൊക്കെ ഞാൻ നേരത്തെ പച്ചക്കറിയിലേക്ക് എടുത്ത ഉള്ളീൻ്റെ പകുതി, പിന്നെ കുറച്ച് കറിവേപ്പില. ഞാൻ ഇതാ കാബേജ് അരിയാനിങ്ങനെ നിൽക്കുമ്പോൾ ഫോൺ ഓണാക്കി വെക്കും. എന്നിട്ട് വല്ല ട്രോളോ കാര്യമോ അല്ലെങ്കിൽ പാട്ടോ അങ്ങനെ ഇങ്ങനെ വെക്കും. എന്നിട്ട് അതൊക്കെ കണ്ടുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കമൻസൊക്കെ ഇങ്ങനെ വായിക്കുകയാണ്. കമൻസൊക്കെ വായിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അങ്ങനെ കാബേജ് എല്ലാം ഫുള്ളും അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ശരിയാക്കാൻ പോവാണ്. അതവിടെ വേവിക്കാൻ വെച്ച് കാബേജ്. അപ്പം എനിക്ക് വിശക്കാൻ തുടങ്ങി. രാവിലെ ഒരു കാൽച്ചായ കുടിച്ചതല്ലേ, അപ്പം ഉപ്പുമാവ് തിന്നാനുള്ള ടൈമായി. അങ്ങനെ ഞാൻ ഉപ്പുമാവ് തിന്നാൻ പോവാണ്.
ഞാൻ ഉപ്പുമാവ് തിന്നാൻ പോവാണ്. ഇതിലേക്ക് വെള്ളമാണ് കുടിക്കണേ, കാരണം രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചല്ലോ, കോഫി. അപ്പോൾ കുറേ ചായ എനിക്കിഷ്ടമല്ല. രാവിലെ ഒരു ഗ്ലാസ് ചായ, പിന്നെ വൈകുന്നേരം ഒരു ചായ. അല്ലാതെ കുറേ ചായ കുടിക്കുന്നതിനോണ്ട് എനിക്ക് താല്പര്യമില്ല. ഞാനിപ്പോൾ തൽക്കാലം വെള്ളം കൂട്ടി കുടിക്കുകയാണ്. ഉപ്പുമാവ് അൽഹംദുലില്ലാ നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ പിന്നെ ഞാൻ ചായകുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അടുക്കളയിൽ ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ നിരത്തി വെച്ചൊക്കെ ഉണ്ടേനു. അതൊക്കെ എല്ലാം ഒതുക്കി കഴുകാനുള്ള പാത്രമൊക്കെ കഴുകി റാക്കൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്. ഇനിയിപ്പം മീൻ എന്തെങ്കിലും കിട്ടണം, കിട്ടിയാൽ പൊരിക്കണം. കറി തന്നെ മതിയല്ലോ. ചമ്മന്തി ഉണ്ട്, കാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ട്. ഇനി എന്തെങ്കിലും മീനോ ഇറച്ചിയോ എന്തെങ്കിലും കിട്ടിയാൽ അതൊന്ന് പൊരിക്കണം, അത്രേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പോയി റെസ്റ്റൊക്കെ എടുക്കും കേട്ടോ. ഐഷ ഒന്നും എണീച്ചിട്ടില്ലല്ലോ, ഐഷൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എന്താ വെച്ചാൽ രാവിലെ മുതൽ നമ്മളിങ്ങനെ നിന്ന് പുലർച്ചെ മുതൽ നിന്ന് പണിയെടുക്കണല്ലേ. അപ്പോൾ ഈ ഒരു പതിനൊന്ന് മണി ഇനിയിപ്പോൾ സ്കൂളിലെ ടൈമിലായാലും കുട്ടികളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ആ ടൈമിലൊക്കെ ഒന്ന് ഐഷു എണീക്കണ വരെ ഒന്ന് ഐഷുവിൻ്റെ കൂടെ പോയി കിടക്കും.
അങ്ങനെ പച്ചക്കറി വെന്തിക്കണ്, വെള്ളരി വെന്തിട്ടുണ്ട്, അത് നോക്കാം.
ചിലപ്പോൾ ഫോണുമ്മ കളിച്ചിരിക്കും.
വെള്ളരി വെന്തിക്കണ്. അപ്പോൾ ഞാൻ തേങ്ങ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് നേരം കുറച്ച് മുന്നേ പുറത്തേക്ക് വെച്ചിരുന്നു. തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ മഞ്ഞപ്പൊടി ഇടാൻ മറന്ന്. കുഴപ്പമില്ലല്ലോ, ഇപ്പം ഇട്ടാലും മതിയല്ലോ. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കാൻ പോവാണ്. ഇപ്പം അത്രേ ഉള്ളൂ. ഇനിയിപ്പം മീൻ എന്തെങ്കിലും കിട്ടിയാൽ അത് മുറിച്ച് പൊരിക്കാൻ എന്തെങ്കിലും ആക്കും. കറി ഒരു കറി മതി, രണ്ട് തരം കറി ഉണ്ടാക്കലില്ല. ഇനിയിപ്പം മുളകിടാനൊക്കെ ഉണ്ടെങ്കിൽ ഇടും. അപ്പോൾ അതാ പച്ചക്കറി തിളച്ചിക്കണ്. ഇനി ഞാൻ അവിടെ ഓഫാക്കി മൂടി വെച്ചിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. താത്ത അടിച്ചു തരാൻ തുടയ്ക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ റൂം ഒന്ന് ക്ലീനാക്കി കൊടുക്കണം.
അങ്ങനെ അത് ഒരുവിധം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചേക്കണ്. പിന്നെ ഇക്കക്ക് എന്തോ ഒരു കംപ്ലൈൻറ്റോ ഏതോ ഒരു കസ്റ്റമർ വിളിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ചായ കുടിക്കാതെ മുപ്പര് പുറത്തേക്ക് പോയി. ഇപ്പം തന്നെ വരും, വന്നിട്ടാണെങ്കിൽ ചായ കുടിക്കുക. ചില ദിവസം അങ്ങനെയാണ്, ചിലപ്പോൾ ചായയൊക്കെ കുടിച്ച് സമാധാനത്തിലിറങ്ങും. കാര്യപ്പെട്ട എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വേഗം പോവും. പിന്നെ അരി കഴുകി അടുപ്പത്ത് വേവിക്കാൻ വെച്ച് പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാനിതാ കിടക്കുകയാണ്. ലൈറ്റ് ഇടാത്ത എന്താ വെച്ചാൽ മോള് എണീക്കും, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ഫോൺമേലൊക്കെ കളിച്ച് കിടക്കും. അതിൻ്റെ ഇടയിൽ കുക്കറിൽ വിസിൽ വന്നാൽ പോവും, അത് ഓഫാക്കും, ചോറ് വടിച്ചുത്തും, അങ്ങനത്തെ പണികളൊക്കെ ചെയ്യും കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട്. കഴിയുമ്പോൾ പിന്നെ മോക്ക് ഉപ്പുമാവൊക്കെ എടുത്ത് കൊടുത്ത് പിന്നെ അത് ഐഷു എണീച്ച് കഴിഞ്ഞ് അപ്പോൾ റൂമൊക്കെ ഒന്ന് തട്ടി വിരിച്ച് പുതപ്പൊക്കെ മടക്കി എടുത്ത് വെച്ചാണ്. ഇനിയിപ്പോൾ ഐഷുമ്മക്ക് പല്ലൊക്കെ തേച്ച് കൊടുക്കണം, ഐഷുവിന് എന്തെങ്കിലും ഫുഡൊക്കെ കൊടുക്കണം, അങ്ങനത്തെ പണിയാണ് ഇനി. അങ്ങനെ ഐഷുവിൻ്റെ ഇതാ പല്ല് തേപ്പും ഒക്കെ കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് മുടിയൊക്കെ വാർന്നു കൊടുത്ത് കുറച്ച് ദിവസമായി അംഗനവാടിയിലൊക്കെ പോയിട്ട് ഈ തിങ്കളാഴ്ച മുതൽ പറഞ്ഞേക്കണം എന്നാണ് വിചാരിക്കണേ. അങ്ങനെ ഇതാ ഉച്ചക്കത്തേക്കുള്ള പൊരിക്കാനുള്ളത് കൊണ്ടുവന്നിട്ട് ചിക്കനാണ് കിട്ടിയത്. പിന്നെ തക്കാളി, എന്താ ഉള്ളി സാമാനങ്ങളൊക്കെ വാങ്ങിയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ പൊരിച്ച് ഒക്കെ കഴിയണം. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ ഒരു മഞ്ഞ ചുരിദാർ ഇതാ ഈ ചുരിദാർ ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. ഓൺലൈനിൽ വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലാണ്. അപ്പോൾ അത് ഡെലിവറി ആയിട്ടുണ്ട്. അങ്ങനെ ചുരിദാർ നിങ്ങളത് ഇവിടെ എത്തിക്കണ വിളിച്ചപ്പോൾ ഇതാണ് സംഭവം. യെല്ലോ കളർ എനിക്കില്ല, അപ്പോൾ ഈ കളർ തന്നെ സെലക്ട് ചെയ്തെടുത്താണ്. വർക്കൊക്കെ ലേശം ഓവറാണ്, പിന്നെ നല്ല വലിയ സൈസിലാണ് ഞാൻ എടുത്തതും. അപ്പം ഇത് ഇവിടെ അടുത്തുള്ള ചേച്ചീൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇറക്കം കുറയ്ക്കണം, ഷേപ്പ് ആക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഇൻഷാല്ലാ ഞാൻ ഇത് ഇട്ടിട്ട് വീഡിയോ ഇട്ടുതരാം. എന്താണ് ഈശോ
ഞാൻ പോക്കാണ്.
മിയാവ് അവിടെ നിന്നോട്ടെ, പാവല്ലേ.
ഇല്ല.
വാ ഉപ്പുമാവുന്ന
വാങ്ങില്ലല്ലോ.
ഫോണ് തന്നാലേ ഉപ്പുമാവുന്നുള്ളൂ. നെയ്യ് തിന്നണ്ട,
തന്നെ വെക്കൂ.
വിശക്കു തിന്നില്ലെങ്കിലല്ലേ.
ഉം.
അപ്പൊ ഫോണില്ലാതെ തിന്നാ.
വേണോ?
പൂച്ച കണ്ടില്ലേ, ഫോൺ കണ്ടിട്ടാ തിന്നല്. എത്ര പൂച്ച ഉണ്ടെന്ന് എണ്ണോ ഈശോ?
Two,
Three, one two three പൂച്ചകളുണ്ട് അല്ലേ.
three.
അങ്ങനെ ഐഷുമ്മ അവിടെ പൂച്ചനെ കയറ്റി നിൽക്കുമ്പോൾ ഞാനിതാ ചിക്കനൊക്കെ കഴുകി ഒന്ന് കായം തേച്ച് പൊരിക്കണം. അത് കഴിഞ്ഞാൽ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.